എൻ്റെ നിയോഗം മറ്റുള്ളവരുടെ വേദനകൾ, നൊമ്പരങ്ങൾ, സങ്കടങ്ങൾ, പ്രശ്നങ്ങൾ അത് എൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നമായിട്ട്, എൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ പ്രശ്നമായിട്ട് ഏറ്റെടുത്ത് ഞാൻ അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ കരുണയുടെ മുൻപിൽ നിൽക്കാൻ തയ്യാറാകുന്ന വ്യക്തികൾക്കാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥന ഒരു വരമായിട്ട് ദൈവം കൊടുക്കുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
ദൈവം നോക്കുന്നത് എങ്ങോട്ടാ?
ഹൃദയത്തിലെ ഹൃദയ
മനുഷ്യന്റെ ഹൃദയത്തിലേക്കാ, അവൻ്റെ ബാഹ്യരൂപത്തിലേക്കല്ല, മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് നോക്കുക. നമ്മൾ നമ്മുടെ സ്വാർത്ഥതയുടെ പാണ്ടക്കെട്ടിനകത്ത് ഇങ്ങനെ ഇരിക്കുവാണോ? അതെയോ മറ്റുള്ളവരെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തയുണ്ടോ? നമ്മൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? അവരുടെയൊക്കെ ദുഃഖങ്ങൾ, ലോകത്തിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പ്രാർത്ഥനക്കാരായ ദൈവവിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്പമെങ്കിലും നൊമ്പരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എന്തുയരും? പ്രാർത്ഥനകൾ ഉയരും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങനെയുള്ള വ്യക്തികളെ ദൈവം ഇങ്ങനെ തെരഞ്ഞോണ്ടായിരിക്കുന്നത്, ദൈവം ഇങ്ങനെ തെരഞ്ഞോണ്ടായിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടുന്നു. എന്താ ഇത്രമാത്രം വലിയ അഭിഷേകവും ഇത്ര കൃപയും ഒഴുകുന്നതിൻ്റെ കാരണം എന്താ? എന്താ?
മധ്യസ്ഥ പ്രാർത്ഥന.
ഏ ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്, കഴിഞ്ഞ ആഴ്ച കണ്ട ഒറ്റ മുഖങ്ങളും ചിലപ്പോൾ ഇവിടെ കാണാറില്ല. പുതിയ പുതിയ ജനം വരുക. ഇത് എവിടുന്നായി വരുന്നത്? എനിക്ക് ചിലപ്പോൾ അതിശയം തോന്നാറുണ്ട്. പുതിയ പുതിയ ആത്മാക്കൾ വന്നിരിക്കുക. ഇതുമാത്രം പേര് അനുഗ്രഹം നേടിപ്പോയി. എന്താ അതിൻ്റെ കാരണം? പ്രിയപ്പെട്ടവരെ, ഒന്ന്, നിത്യാരാധന ചാപ്പലാണ്, എപ്പോഴും പ്രാർത്ഥന നടക്കുന്നു. രണ്ട്, നമ്മുടെ ഈ ശുശ്രൂഷയെ തന്നെ, ഈ ദൈവകരുണയുടെ സ്വർഗീയ വിരുന്നെന്ന ഈ ശുശ്രൂഷയെ തന്നെ ലക്ഷ്യം വെച്ച് കുറേ പേര് തിങ്കളാഴ്ച പകല്, ചൊവ്വാഴ്ച പകല്, ചൊവ്വാഴ്ച ഫുൾ നൈറ്റ് ഇവിടെ ഇരുന്ന് കണ്ണുനീരോടെ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥന വരം ലഭിച്ചവര് ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
അപ്പം കുറേ പേരുടെ നിലവിളിയാണ് നമ്മുടെ ഇവിടെ നടക്കുന്ന ഓരോ അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ഈ കൂട്ടായ്മയെ തന്നെ സാത്താന് തകർക്കാൻ പറ്റാത്ത രീതിയിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ആമേൻ.
Amen.
Hallelujah.